ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണം ദാഹമൊക്കെ ആയിട്ടാവും മക്കൾ സ്കൂളിൽ വരിക. ആ സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഞാനിവിടെ അതിനുവേണ്ടി ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ചെറുപഴം വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അപ്പം നല്ല പഴുപ്പ് കൂടിയിട്ടുള്ള pazham എടുക്കരുത്. ഒരു പാകത്തിനുള്ള പഴുപ്പായിട്ടുള്ള pazham വേണം എടുക്കാൻ കേട്ടോ. നല്ല പഴുത്ത് പോയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മുടെ ഒരു ഡ്രിങ്കിന്. അപ്പോൾ ഇത് വളരെ ചെറിയ പഴങ്ങളായതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു 5 ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ തണുത്ത പാലുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഫ്രീസറിൽ വെച്ച് നല്ല കട്ടയാക്കിയിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഇതിൽ നിന്നും പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും പാല് ഒഴിച്ച് കൊടുക്കണ്ട. പിന്നെ ഇതിന് അങ്ങനെ അളവും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഇത് പഴവും പാലൊക്കെ കൂട്ടിയൊക്കെ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും ബദാമും കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 6ഓ 7ഒക്കെ ബദാമും അത്ര തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ബൂസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 5 രൂപയുടെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 5 രൂപയുടെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ 1.5 ടേബിൾ സ്പൂണ് ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ബൂസ്റ്റ് ഇടുമ്പോൾ കൂടി പോകരുത് കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു 4 പേർക്ക് കുടിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കിൻ്റെ അളവാണ് കാണിക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ് കേട്ടോ. അത് ഓപ്ഷനിലാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഈ ചോക്ലേറ്റിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമല്ലേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ചോക്ലേറ്റ് ഇല്ലെങ്കിൽ കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇതുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ആ ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമല്ലേ എന്ന് കരുതിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. 1 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കണം. ഒരുപാട് കൂടി പോകരുത് കേട്ടോ. കൊക്കോ പൗഡറും ഒരുപാട് കൂടി പോകരുത്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈത്തപ്പഴം ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈത്തപ്പഴം വേണമെങ്കിൽ അതും ചേർക്കാം. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം.
അപ്പോൾ ഇതാ ഞാനിതോടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കട്ടിയിലാണ് ഇത് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ടും പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഐസ് ക്യൂബ് വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിതാ ഞാനൊരു ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറുപ്പഴം ഇല്ലെങ്കിൽ നേന്ത്രപ്പഴം വെച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് നല്ല ദാഹം ക്ഷീണമൊക്കെ ഉണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ വലിയവർ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയൊക്കെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈത്തപ്പഴം ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കൊക്കോ പൗഡർ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ആ കൊക്കോ പൗഡർ നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ കൊക്കോ പൗഡർ ഇതിലിട്ടെന്ന് കഴിഞ്ഞിട്ട് ഇതിന് കയ്പ്പ് രുചി ഒന്നുമില്ല കേട്ടോ. നല്ലൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഫ്ലേവറും കൂടി ഉണ്ട് ഇതിന്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഇതിൻ്റെ മീതെയായിട്ട് ഞാൻ കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി ഇത് നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.